ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് കൊല്ലം പവിത്രേശ്വരം പഞ്ചായത്തിൽ കന്നുകാലികൾക്കെതിരെ നടത്തിയ ക്രൂരമായിട്ടുള്ള ഒരു പ്രയോഗമാണ്. ഇവിടെ പഞ്ചായത്തിൻ്റെ സ്ഥലത്തും അതുപോലെ റോഡുകളിലും ഉള്ള പുല്ലുകൾ കന്നുകാലികൾ തിന്നാതിരിക്കുവാൻ വേണ്ടി, കന്ന് കന്നുകാലികളെ ഉപദ്രവിക്കുവാൻ വേണ്ടിയിട്ട് അവിടുത്തെ തന്നെ ഒരു ഒരു ഗ്രാമവാസിയായിട്ടുള്ള ആൾ ചെയ്ത ക്രൂരമായിട്ടുള്ള പ്രയോഗമാണ്. ബാർബർ ഷോപ്പിൽ നിന്ന് മുടി, തലമുടിയുടെ അവശിഷ്ടങ്ങൾ അവിടെ കൊണ്ട് നിരത്തുകയും അതുപോലെ ബാർബർ ഷോപ്പിൽ നിന്നുള്ള ബ്ലേഡുകൾ ഷേവ് ചെയ്തതിൻ്റെ അവശിഷ്ടമായിട്ടുള്ള നിരവധി ബ്ലേഡുകൾ കൊണ്ട് നിരത്തുകയും ചെയ്തു. ഇത് ഏകദേശം പവിത്രേശ്വരം പഞ്ചായത്തിലെ ആറാം വാർഡിലാണ് ഈ സംഭവം.
മര്യാദയ്ക്ക് സംസാരിക്കട്ടെ, ചുമ്മാ ആവശ്യമില്ല സംസാരിക്കാതെ, ചുമ്മാ മര്യാദയ്ക്ക് സംസാരിക്കും.
ഇത് നിരവധി റോഡ് സൈഡ് മുഴുവനും അതുപോലെ പഞ്ചായത്തിൻ്റെ തന്നെ സ്ഥലത്തും എല്ലാം ഇത്തരത്തിൽ പുല്ലിനകത്ത് മുടി വിതറുകയും അതോടൊപ്പം തന്നെ ബ്ലേഡ്, ഒടിഞ്ഞ ബാർബർ ഷോപ്പിലെ അവശിഷ്ടമായിട്ടുള്ള ബ്ലേഡുകൾ നിരത്തുകയും ചെയ്തു.
ഞങ്ങൾ വന്ന മര്യാദ സംസാരിക്കുന്നു, അല്ല നിങ്ങൾ പറയുന്നത് കേൾക്കാനല്ലോ. പിന്നെ
ഇത് നിരത്തിയത്, ഇത് ചെയ്തിരിക്കുന്നത് സോമൻ പിള്ള ശ്യാം എന്ന നിവാസ് എന്ന് പറയുന്ന ആളാണ്. ഇത് കൊല്ലം ജില്ലയിലെ പവിത്രേശ്വരം പഞ്ചായത്തിലെ ആറാം വാർഡിലെ കാഴ്ചയാണ്.
ആരാ കരം കൊടുക്കുന്നത്? ഇയാൾക്കുടെ വഴിയില്ലയോ?
ഇതിനെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധം ജനങ്ങളിൽ നിന്ന് ഉണ്ടാവുകയായിരുന്നു.
ആ പിന്നെന്തുവാ ഇത്? പൊതുവഴിയാ ഇത്. അതാ ഇത് പൊതുവഴിയാ ഇത്.
ഗ്രാമവാസികളെല്ലാം ഇതുമായി ബന്ധപ്പെട്ടുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധം പിന്നീട് രേഖപ്പെടുത്തി. ഇവിടെ നിരവധി ഗ്രാമവാസികൾ, സമീപവാസികളായിട്ടുള്ള ഗ്രാമവാസികളെല്ലാം കാലികളെ മേയ്ക്കുകയും കാലികളെ തിൻ അവരെ കാലികളെ അഴിച്ചുവിടുകയും ചെയ്യുന്ന, തീറ്റുകയും ചെയ്യുന്ന സ്ഥലമായിരുന്നു. അതിനെ തടയുക, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു കാലികൾ മേയ്ക്കുന്നത് തടയുക എന്നുള്ളതായിരുന്നു ഇതിൻ്റെ പിന്നിലെ ഉദ്ദേശം. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പഞ്ചായത്തിൽ പരാതി കൊടുത്തു. അതുപോലെ തന്നെ പഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിച്ച് ഇത് ബന്ധപ്പെട്ട ആളുകളോട് ഇത് ക്ലീൻ ചെയ്യുവാനുള്ള നിർദ്ദേശം ഇപ്പോൾ കൊടുത്തിരിക്കുകയാണ്. കൊല്ലം ജില്ലയിലെ പവിത്രേശ്വരം പഞ്ചായത്തിലാണ് ഈ സംഭവം നടന്നത്. റോഡിൻ്റെ വക്കിലും പൊതുസ്ഥലത്തും ഉടനീളം ബാർബർ ഷോപ്പിലെ വേസ്റ്റും തലമുടിയും അതുപോലെ മുമ്പ് പറഞ്ഞ പോലെ ബ്ലേഡിൻ്റെ അവശിഷ്ടങ്ങളും എല്ലാം നിരത്തിയിരിക്കുകയാണ്.
മര്യാദയ്ക്ക് സംസാരിക്കട്ടെ, ചുമ്മാ ആവശ്യമില്ല സംസാരിക്കാതെ, ചുമ്മാ മര്യാദയ്ക്ക് സംസാരിക്കും. ഞങ്ങൾ വന്ന മര്യാദ സംസാരിക്കുന്നു, അല്ല നിങ്ങൾ പറയുന്നത് കേൾക്കാനല്ലോ.
ഇത് പുല്ലിനകത്ത് നിന്ന് ഇത് ക്ലീൻ ചെയ്യാൻ ഉള്ള നിർദ്ദേശം കൊടുത്തു, അല്ലെങ്കിൽ പിഴ ഈടാക്കുമെന്ന് പഞ്ചായത്ത് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എങ്കിൽ കൂടി തന്നെയും ഇത് നീക്കം ചെയ്യുവാനോ ക്ലീൻ ചെയ്യുവാനോ സൂക്ഷ്മമായിട്ട് പറ്റുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്താണെങ്കിലും ജനങ്ങൾ പ്രതിഷേധത്തിലാണ്. ഇത് ഇട്ടിട്ടുള്ള, ഇവിടെ പുല്ലിനകത്ത് വിതറിയിട്ടുള്ള സോമൻ പിള്ള ശ്യാം നിവാസ് എന്നയാൾ നീക്കം ചെയ്യുകയോ അല്ലെങ്കിൽ പഞ്ചായത്ത് തന്നെ ഇത് ക്ലീൻ ചെയ്യുകയോ ചെയ്യണം.
ഇയാൾക്കുടെ വഴിയില്ലയോ? ആ പിന്നെന്തുവാ ഇത്? പൊതുവഴിയാ ഇത്.
അല്ലെങ്കിൽ ഏതെങ്കിലും കാരണവശാൽ കന്നുകാലികൾ ഇത് കഴിക്കുവാനോ മറ്റോ ഇടയായാൽ ബ്ലേഡും മുടിയും പുല്ലിനൊപ്പം അവയുടെ ശരീര വയറിനുള്ളിൽ എത്തുകയും വലിയ അപകടങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. പഞ്ചായത്തിൻ്റെ നടപടി കാത്തിരിക്കുകയാണ്. ഏതായാലും സോമൻ പിള്ള ശ്യാം നിവാസ് എന്നയാൾക്ക് ഇത് ഇനി ക്ലീൻ ചെയ്യുവാൻ പറ്റുന്നതിനേക്കാൾ വളരെ ദുർഘടം അല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടുള്ള അവസ്ഥയാണ് പുല്ലിനകത്ത് നിന്നും. മൃഗങ്ങൾക്കെതിരായിട്ടുള്ള ക്രൂരതയായിട്ട് സ്വമേധയാ പോലീസിന് കേസെടുക്കാനുള്ള എല്ലാവിധ സാധ്യതകളും ഉണ്ടായിട്ടും പോലീസ് സ്ഥലം സന്ദർശിക്കുകയോ ഇത്തരത്തിൽ ഒരു പരി പാരിസ്ഥിതിക പ്രശ്നമുണ്ടാക്കിയ ആൾക്കെതിരെ നടപടി സ്വീകരിക്കുകയോ അല്ലെങ്കിൽ പിഴ ഈടാക്കുകയോ അങ്ങനെ നിരവധി വകുപ്പുകൾ ചുമത്താമായിരുന്നിട്ടും നിശബ്ദമാണ് പോലീസ് എന്നും ജനങ്ങൾ പറയുന്നു. News desk Karma News.